വീട് ചെയ്യുന്ന സമയത്ത് അതിലോട്ട് കേബിൾ ഏതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് കേബിൾ ഞാൻ പരിചയപ്പെടുത്താൻ പോവാണ്, Vilvex cable. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ചെയ്ത കേബിളാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുമുണ്ട്. പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറയാം.
ഒന്ന്, നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരാണ് ഈ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ കമ്പനിയിൽ ചെന്ന് ഇവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം എന്നുള്ളതാണ് ആദ്യത്തെ പ്രത്യേകത. ക്ലാസ് ടൂവിൽപ്പെടുന്ന F R L S H cable മാത്രമാണ് ഇവർ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. സാധാരണ കമ്പനികളിലെല്ലാം തന്നെ ക്ലാസ് ഫൈവും പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ക്ലാസ് ടു മാത്രമേ ഉള്ളൂ എന്നതാണ് രണ്ടാമത്തെ പ്രത്യേകത. നമ്മുടെ നാട്ടിൽ, അത് ഇന്ത്യയിൽക്കകത്തും അതുപോലെ തന്നെ കേരളത്തിനകത്തും പല കമ്പനികളും ഇതുപോലുള്ള കേബിൾ പ്രൊഡക്ഷൻസ് നടത്തുന്നുണ്ട്. പക്ഷേ അവരുടെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റിൻ്റെ അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും അതെല്ലാം തന്നെ കൃത്യമായിട്ട് കസ്റ്റമറുടെ കയ്യിലേക്ക് ഡയറക്റ്റ് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് അടുത്ത പ്രത്യേകത. മറ്റൊന്ന് പ്രൈസാണ്. പലപ്പോഴും ഇതിൻ്റെ പ്രൈസ് കേട്ടിട്ട് എന്നെ പലരും വിളിച്ചു ചോദിക്കാറുണ്ട്, ചേട്ടാ ഇത് സത്യം തന്നെയാണോ, യഥാർത്ഥത്തിൽ ഇത് നല്ല കേബിളാണ് എന്നുള്ളതൊക്കെ. കാരണം ഈ പ്രോഡക്റ്റിൻ്റെ കൊട്ടേഷൻ എടുക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ള ഏത് പ്രൊഡക്റ്റിനേക്കാളും വളരെ വലിയ തുക വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കണ്ട് സംശയത്തോടെയാണ് പലരും വിളിച്ചു ചോദിക്കാറ്. അത്രയും വിലക്കുറവിൽ ഇത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഒരു റീസൺ ഉണ്ട്. കാരണം ഇതിന് ഇടനിലക്കാരല്ല, അതായത് ഡീലർ വഴിയല്ല നിങ്ങൾക്ക് സപ്ലൈ ലഭിക്കുന്നത്. കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വില വ്യത്യാസം, വിലക്കുറവ് അനുഭവപ്പെടാനായിട്ടുള്ള ഒരു റീസൺ. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇവരുടെ ക്വാളിറ്റി ലാബിൽ ചെക്ക് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ഉറപ്പിക്കാൻ സാധിക്കും. ഇവർക്ക് ക്വാളിറ്റി ലാബ് ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് എല്ലാ ടെസ്റ്റുകളും നിങ്ങൾക്ക് കാണിച്ചു തരും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കേബിളുകളുടെ ക്വാളിറ്റി തീരുമാനിക്കുന്നത് അതിലുപയോഗിക്കുന്ന കോപ്പറും അതുപോലെ പി വി സിയുമാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഗുണനിലവാരമുള്ള കോപ്പർ ഇട്ടിട്ടാണ് ഇവർ ഇവരുടെ പ്രൊഡക്റ്റ് എപ്പോഴും മാനുഫാക്ചർ ചെയ്യുന്നത്. അതുപോലെ തന്നെ പി വി സിയുടെ കാര്യത്തിലും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പി വി സിയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കതിൻ്റെ ക്വാളിറ്റി ഇത് ഇവരുടെ ഒരു റോൾ എടുത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടാതെ നിങ്ങൾക്ക് ലാബിൽ കയറി അത് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കുകയും ചെയ്യാം. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ ഡോക്ടറിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് കാണുക, അഭിപ്രായം പറയുക. വിൽവെക്സ് കേബിളിൻ്റെ നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചാൽ ഇവർ നിങ്ങളുടെ വീട്ടിലോട്ട് പ്രൊഡക്റ്റ് എത്തിച്ചു തരുന്നതാണ്. കൊറിയർ വഴിയാണ് പ്രൊഡക്റ്റ് നിങ്ങൾ എത്തിച്ചു തരിക. ഇനി പേഴ്സണലായിട്ട് നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീണ്ടും കാണാം.